ലോക സിനിമാ ചരിത്രത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള മൈക്കൽ കാർട്ടിസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് Casablanca. Murray Burnett, Joan Alison എന്നിവരെഴുതിയ എവരിബഡി കംസ് ടു റിക്സ് എന്ന നാടകത്തിന്റെ ചലച്ചിത്ര രൂപമാണ് ഈ black and white cinema. Humphrey Bogart, Ingrid Bergman, Paul Henreid എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ പതിനാറാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകൻ, മികച്ച ചിത്രം, മികച്ച അഡാപ്റ്റഡ് സ്ക്രിപ്റ്റ് എന്നീ വിഭാഗങ്ങളിൽ വാർണർ ബ്രോസ് നിർമ്മിച്ച ഈ അമേരിക്കൻ ചിത്രം കരസ്ഥമാക്കുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു ത്രികോണ പ്രണയകഥയാണ് Casablanca പറയുന്നത്. അക്കാലത്ത് നാസികളുടെ അധിനിവേശം മൂലം അഭയാർത്ഥികളായ വിവിധ രാജ്യക്കാർ അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനുള്ള എളുപ്പമാർഗമായി കണ്ടിരുന്ന മൊറോക്കോയിലെ ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള ഒരു നഗരമാണ് Casablanca. അവിടെ നിശാ ക്ലബും ചൂതാട്ട കേന്ദ്രവും നടത്തുന്ന ഹംഫ്രി ബൊഗാർട്ട് അവതരിപ്പിച്ച റിക് ബ്ലെയിൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ പ്രധാനി. ലോക സിനിമാ ചരിത്രത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള മൈക്കൽ കാർട്ടിസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് Casablanca. Murray Burnett, Joan Alison എന്നിവരെഴുതിയ എവരിബഡി കംസ് ടു റിക്സ് എന്ന നാടകത്തിന്റെ ചലച്ചിത്ര രൂപമാണ് ഈ black and white cinema. Humphrey Bogart, Ingrid Bergman, Paul Henreid എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ പതിനാറാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകൻ, മികച്ച ചിത്രം, മികച്ച അഡാപ്റ്റഡ് സ്ക്രിപ്റ്റ് എന്നീ വിഭാഗങ്ങളിൽ വാർണർ ബ്രോസ് നിർമ്മിച്ച ഈ അമേരിക്കൻ ചിത്രം കരസ്ഥമാക്കുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു ത്രികോണ പ്രണയകഥയാണ് Casablanca പറയുന്നത്. അക്കാലത്ത് നാസികളുടെ അധിനിവേശം മൂലം അഭയാർത്ഥികളായ വിവിധ രാജ്യക്കാർ അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനുള്ള എളുപ്പമാർഗമായി കണ്ടിരുന്ന മൊറോക്കോയിലെ ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള ഒരു നഗരമാണ് Casablanca. അവിടെ നിശാ ക്ലബും ചൂതാട്ട കേന്ദ്രവും നടത്തുന്ന ഹംഫ്രി ബൊഗാർട്ട് അവതരിപ്പിച്ച റിക് ബ്ലെയിൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ പ്രധാനി.